നമസ്കാരം. ഒരിടയ്ക്ക് വാർത്തകളിൽ വൻതോതിൽ ചർച്ചയായ വിഷയമായിരുന്നു manipur കലാപം. ഗോത്രവിഭാഗങ്ങളുടെ ഇടയിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപം രാജ്യവ്യാപകമായി ചർച്ചയായിരുന്നു. മണിപ്പൂരിൽ മെയ്തി വിഭാഗത്തിൽപ്പെട്ട ഗോത്രവർഗങ്ങൾക്ക് സംവരണം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു നിസ്സാര വിഷയത്തെ തുടർന്നാണ് മണിപ്പൂരിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഇതിനെ പിന്നീട് ഹിന്ദു ക്രിസ്ത്യൻ വർഗീയ കലാപമായി ചിത്രീകരിക്കുകയായിരുന്നു. manipur വിഷയത്തിൽ ഉടനടി പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് manipur മുഖ്യമന്ത്രി ബിരേൻ സിംഗുമായി അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മുഖ്യമന്ത്രിമാരുടെ യോഗത്തിനായി ദില്ലിയിലെത്തിയപ്പോഴായിരുന്നു ഇരുവരും ചർച്ച നടത്തിയത്. കേന്ദ്രമന്ത്രിമാരായ അമിത്ഷായും രാജ്നാഥ് സിംഗും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെയിരിക്കെ മണിപ്പൂരിൽ വീണ്ടും കലാപത്തിനാരോ കച്ചകെട്ടുന്നുണ്ട് എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അസം റൈഫിൾസും manipur പോലീസും ചേർന്ന് നടത്തിയ സംയുക്ത ഓപ്പറേഷനിൽ മണിപ്പൂരിലെ തൗബാൽ ജില്ലയിലെ ടെക്ച മാനിങ് ചിങ്ങിൽ നിന്ന് നിരവധി ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെടുത്തു. കണ്ടെടുത്ത വസ്തുക്കൾ കൂടുതൽ അന്വേഷണത്തിനും നിർമ്മാർജ്ജനത്തിനുമായി manipur പോലീസിന് കൈമാറി. ഒരു 9 mm കാർബൈൻ, ഒരു ബോൾട്ട് ആക്ഷൻ റൈഫിൾ, രണ്ട് 9 mm പിസ്റ്റളുകൾ, ഒരു M20 pistol, 11 ഗ്രനേഡുകൾ, മോർട്ടാർ വെടിമരുന്ന് എന്നിവയാണ് പിടികൂടിയതെന്ന് പോലീസ് പറഞ്ഞു. manipur Assam rifles, manipur police, Thoubal ജില്ലയിലെ തെക്ച മാനിങ് ചിങ് എന്നിവിടങ്ങളിൽ ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും സാന്നിധ്യത്തെക്കുറിച്ചുള്ള പ്രത്യേക രഹസ്യാന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസമാണ് ഓപ്പറേഷൻ ആരംഭിച്ചത്. നേരത്തെ ഓഗസ്റ്റ് 7-ന് ഇന്ത്യൻ സൈന്യവുമായുള്ള സംയുക്ത ഓപ്പറേഷനിൽ മണിപ്പൂരിലെ കാങ്ചിങ് ജില്ലയിൽ നിന്ന് അസം റൈഫിൾസ് വൻ ആയുധശേഖരവും വെടിക്കോപ്പുകളും കണ്ടെടുത്തിരുന്നു. മണിപ്പൂരിലെ കാങ്ചിങ് ജില്ലയിലെ പ്രാന്തപ്രദേശങ്ങളിൽ ആയുധങ്ങളുടെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള വ്യക്തമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ആർമിയുടെയും അസം റൈഫിൾസിന്റെയും സംയുക്ത സംഘം ഓഗസ്റ്റ് 7-ന് വിപുലമായ തിരച്ചിൽ നടത്തുകയും ഒരു AK rifle, ഒരു 12 ബോർ സിംഗിൾ ബാരൽ റൈഫിൾ എന്നിവ കണ്ടെത്തുകയും ചെയ്തു. രണ്ട് 9 mm പിസ്റ്റളുകൾ, 11 ഗ്രനേഡുകൾ, വെടിമരുന്ന് എന്നിവയും പിടിച്ചെടുത്തിരുന്നു. കണ്ടെടുത്ത വസ്തുക്കൾ കൂടുതൽ അന്വേഷണത്തിനും സംസ്കരണത്തിനുമായി manipur പോലീസിന് കൈമാറിയതായി പ്രതിരോധ മന്ത്രാലയ വക്താവ് അറിയിച്ചു. ഈ മാസം ആദ്യം manipur പോലീസുമായി ചേർന്ന് ഇന്ത്യൻ സൈന്യം നടത്തിയ തിരച്ചിലിൽ രണ്ട് AK-47 തോക്കുകൾ, ഒരു സ്നൈപ്പർ റൈഫിൾ, ഒരു 9 mm പിസ്റ്റൾ, 3 ഗ്രനേഡുകൾ, മറ്റ് യുദ്ധസമാനമായ സ്റ്റോറുകൾ എന്നിവ മണിപ്പൂരിലെ ബിഷ്ണുപൂരിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.